എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഫാബ്രിക്കേറ്റർ ആൻഡ് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം അഞ്ച് വർഷത്തെ M S S S aluminium metal ഫാബ്രിക്കേഷനിലുള്ള experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. Interior metal works, cladding, P V D, electroplated, mirror and brush finish എന്നിവയിലുള്ള എക്സ്പീരിയൻസും ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five eight two double one six three four five എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൾ ചെയ്യേണ്ടതാണ്. ദുബായിലെ ജെംസ് ന്യൂ മില്ലേനിയം സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇംഗ്ലീഷ് ടീച്ചറുടെ വേക്കൻസിയാണ്. അപ്പർ പ്രൈമറി സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഗ്രേഡ് ത്രീ മുതൽ ഫൈവ് വരെയുള്ള ക്ലാസ്സിലത്തേക്കാണ് വേക്കൻസി. അടുത്ത വേക്കൻസി ഇസ്ലാമിക് സ്റ്റഡീസ് ടീച്ചറിൻ്റെ വേക്കൻസിയാണ്. ഗ്രേഡ് സിക്സ് മുതൽ എയ്റ്റ് വരെയാണ്. അടുത്ത വേക്കൻസി ബിസിനസ് സ്റ്റഡീസ് ടീച്ചറിൻ്റെ വേക്കൻസിയാണ്. ഗ്രേഡ് നയൻ മുതൽ ഇലവൻ വരെയാണ്. അടുത്ത വേക്കൻസി അഡ്മിൻ പൊസിഷനിലോട്ടും ലൈബ്രറിയൻ സെക്ഷനിലോട്ടും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കൂൾ വേക്കൻസികൾ കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉടനെ തന്നെ കണ്ടതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ വേക്കൻസികൾ അപ്ലൈ ചെയ്യേണ്ടത് H R underscore N M S at gems edu dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ബി എഡും ഡിഗ്രിയും അതാത് വിഷയങ്ങളിലെ ബി എഡ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. ദുബായിലെ ഒരു I T കമ്പനിയിലേക്ക് I T ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിപ്ലോമയോ I T I electrical, electronics, computer എന്നിവയിലുള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ cable, network cabling, C C T V, I T and biometrics ഇതിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero double five six three zero six three എന്ന വാട്സാപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയിലോട്ട് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റീൽ ഫാബ്രിക്കേറ്റർ നാല് വേക്കൻസി, വെൽഡർ മൂന്ന് വേക്കൻസി, അലുമിനിയം ഫാബ്രിക്കേറ്റർ രണ്ട് വേക്കൻസി.
ടിഗ് ആൻഡ് ആർക്ക് വെൽഡിങ്ങിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. സാലറി ആയിരത്തി നാനൂറ് ദിറംസും ഓവർ ടൈം ഉണ്ടായിരിക്കും. അതുകൂടാതെ കമ്പനി അക്കോമഡേഷനും ഉണ്ട്. താല്പര്യമുള്ളവർ zero five six eight zero five seven eight double five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. യു എ ഇയിലെ ട്രാൻസ്ഗാർഡ് ഗ്രൂപ്പിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. യു എ ഇയിലെ ഏറ്റവും വളരെ വലിയ കമ്പനിയാണ്. ഒരുപാട് പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: training coordinator, health and safety manager, senior specialist data protection, facilities manager hard service, internal auditor, assist assistant operation manager transport and fleet, business development manager security system integration, techno functional consultant technical specialist, project manager fit out operations, senior manager commercial, business development manager construction service. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് അപേക്ഷകൾ നൽകേണ്ടത്. ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും അതിൽ കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അബുദാബിയിലുള്ള ഒരു ജിമ്മിലേക്ക് ഫിസിക്കൽ ജിം ട്രെയിനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. മൊത്തം നാല് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ G Y M H R രണ്ടായിരത്തി പന്ത്രണ്ട് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന ഇമെയിൽ I ഡിയിലോ zero double five seven one nine six three five eight എന്ന വാട്സപ്പ് നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അജ്മാനിലെ താത്താൻ്റെ ചായക്കട എന്ന റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് ബൈക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വർഷത്തെങ്കിലും ബൈക്ക് ഡെലിവറി ആയി ഡെലിവറി ബോയ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. മലയാളികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Location Ajman Rashidiya three near K M Trading opposite Lulu hyper market, Ajman. താല്പര്യമുള്ളവർ zero five six six one four zero five eight nine. ഇത് ഓണറുടെ ഡയറക്റ്റ് നമ്പറാണ്. ഇതിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five six six five double one three five zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസിറ്റ് വിസ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. വിസ ഉള്ളവർക്കും പെട്ടെന്ന് തന്നെ ജോലി കയറാവുന്നതാണ്. അർജൻറ്റാണ്. താല്പര്യമുള്ളവർ zero five zero two nine six double zero two four എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി കുവൈറ്റിലേക്കാണ്. കുവൈറ്റിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കുക്കിൻ്റെ വേക്കൻസിയാണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. സാലറി നൂറ്റി എഴുപത് കുവൈറ്റ് ദിനാർ മുതൽ ഉണ്ടായിരിക്കും. പതിനഞ്ച് കുവൈത്ത് ദിനാർ ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ജെൻസിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സാലറി നൂറ്റി മുപ്പത് കുവൈത്ത് ദിനാറാണ്. പത്ത് കുവൈത്ത് ദിനാർ ഇൻസെൻറ്റീവായി ലഭിക്കും. അടുത്ത വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സാലറി നൂറ്റി ഇരുപത് കുവൈത്ത് ദിനാറും പത്ത് കുവൈത്ത് ദിനാർ ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. എല്ലാത്തിലും ഡ്യൂട്ടി ടൈം പന്ത്രണ്ട് മണിക്കൂറാണ് വരുന്നത്. താല്പര്യമുള്ളവർ plus nine six five double nine one seven double six one seven എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഷാർജയിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് വെജിറ്റബിൾ സെക്ഷനിലേക്ക് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റാണ്. ഷാർജയിലുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. താല്പര്യമുള്ളവർ zero five four seven zero one zero seven double three എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ മറീനയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഷെൽഫ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പാചകം നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. Age limit below thirty five ആണ്. താല്പര്യമുള്ളവർ zero five six five nine six four three one seven എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ അൽക്കൂസിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെങ്കിലും ദുബായ് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. വാലിഡായിട്ടുള്ള manual light vehicle driving licence ഉള്ളവരാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. സാലറി രണ്ടായിരം ദിറംസാണ് പറയുന്നത്. താല്പര്യമുള്ളവർ zero five zero three zero two eight seven eight nine എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ അൽ ഖിസൈസിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫോർമാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിറ്റ് ഔട്ട് ആൻഡ് കൺസ്ട്രക്ഷൻ സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. U A E driving licence ഉണ്ടായിരിക്കണം. സാലറി മൂവായിരം മുതൽ അയ്യായിരം ദിറംസ് വരെയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero five zero three zero two eight seven eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായ് അൽക്കൂസിലുള്ള ഒരു റിനോവേഷൻ കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ടു ഡി ഓട്ടോകാഡ് നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. അർജൻറ്റ് വേക്കൻസിയാണ്. മിനിമം രണ്ട് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ് സ്റ്റാർട്ടിംഗ് പറയുന്നത്. താല്പര്യമുള്ളവർ zero double five six nine five four three seven nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five zero three nine five six five one nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ I T service കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ആൻഡ് മാനേജറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ഇൻസെൻറ്റീവ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. താല്പര്യമുള്ളവർ zero five zero three double two seven one two five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ വോയേജ് ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ട്രാവൽ കൺസൾട്ടൻ്റ് ആണ്. അടുത്ത വേക്കൻസി സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. മിനിമം രണ്ട് വർഷത്തെ യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ voyage tours C V at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് zero four five eight four six seven four eight എന്ന നമ്പറിലോ zero five zero six four six eight two double three എന്ന നമ്പറിലോ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ബിസിനസ് ബേയിലുള്ള ഒരു ഷിപ്പിംഗ് കമ്പനിയിലേക്ക് ഫീമെയിൽ റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. Age limit maximum thirty five ഇയേഴ്സാണ് പറയുന്നത്. ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉണ്ടായിരിക്കണം. രണ്ട് വർഷത്തെ വിസ, ലീവ് സാലറി, ടിക്കറ്റ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six seven three one five zero four one എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.